അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനികളെ, അള്ളാഹുവിൻ്റെ അപരിമേയമായ അനുഗ്രഹ കടാക്ഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സമയമെന്ന അനുഗ്രഹം. വിലമതിക്കാനാവാത്ത അമൂല്യമായ അനുഗ്രഹങ്ങൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലെ ഒന്നാമത്തെ വരിയിൽ കണ്ടെത്താൻ കഴിയും സമയമെന്ന അനുഗ്രഹത്തെ. ആ അനുഗ്രഹം അല്ലാഹു തആല എല്ലാവർക്കും തുല്യമായി വിഹിതിക്ക വിഹിതിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും വിസ്മയകരമായ വിഷയം. എല്ലാവർക്കും ഒരുപോലെ വിഹിതിക്കപ്പെട്ട സമയമെന്ന അനുഗ്രഹം. എന്നാൽ ബുദ്ധിയുള്ളവർ അതിനെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുമ്പോൾ, നന്മക്ക് വേണ്ടി ആ സമയത്തെ വിനിയോഗിക്കുമ്പോൾ അതിലൂടെ നേടിയെടുക്കാൻ കഴിയുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ പേമാരി വർഷിക്കുന്ന ആ സ്വർഗപുങ്കാവനമാണ്. എന്നാൽ ആ സമയത്തെക്കുറിച്ച് ചില മനുഷ്യന്മാർ ബോധമില്ലാതെ സഞ്ചരിക്കുകയാണ്. ഒരു മനുഷ്യന് ഏറ്റവും ആവശ്യമുള്ളത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സമയമാണ്. പക്ഷെ ഏറ്റവും അനാവശ്യമായി ചെലവഴിക്കുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലോ അതും സമയം തന്നെയാണ്. എന്തൊരു വിരോധാഭാസമാണിത്! വല്ലാത്ത വൈപരീത്യം. സമയം ഏറ്റവും ആവശ്യം, പക്ഷെ ഏറ്റവും വെറുതെ ചെലവഴിക്കുന്നതും സമയം തന്നെയാണ്. ഈ സമയത്തെക്കുറിച്ച് നന്നായി ബോധമുള്ളവരാവണം മുസ്ലിം. ശേഖരിച്ചു വെക്കാൻ കഴിയാത്ത ഒന്ന്, കടം വാങ്ങാൻ കഴിയാത്ത ഒന്ന്, വില കൊടുത്ത് വാങ്ങാൻ കഴിയാത്ത ഒന്ന്. പിന്നെ സമയത്തെ ചെയ്യാൻ പറ്റുന്നതൊന്നു മാത്രമാണ്, ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രം. സമയത്തെ പരമാവധി ഉപയോഗപ്പെടുത്തലല്ലാതെ നിവൃത്തിയില്ല. മഹാന്മാർ പറഞ്ഞു വച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ജീവിതം കടന്നു പോകുന്നത് മൂന്ന് സെക്കൻഡുകളിലൂടെയാണ്. ഒന്ന് കഴിഞ്ഞു പോയൊരു സെക്കൻഡാണ്, രണ്ട് നിലനിൽക്കുന്ന സെക്കൻഡാണ്, മൂന്നാമത്തേത് വരാൻ വേണ്ടി പോകുന്ന സെക്കൻഡാണ്. എന്നാൽ കഴിഞ്ഞുപോയ സെക്കൻഡിനെ കുറിച്ചിട്ട് ആലോചിച്ചിട്ട് കാര്യമില്ല. കഴിഞ്ഞുപോയ ഒരു സെക്കൻഡ് സമയം പോലും തിരിച്ചു പിടിക്കാൻ ഈ ഭൂമുഖത്തുള്ള സകല മനുഷ്യരും ഒരുപോലെ പരിശ്രമിച്ചാലും സാധ്യമല്ല. എന്നാൽ വരാൻ പോകുന്ന ഒരു സെക്കൻഡ് നേരമോ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയാൻ മനുഷ്യനും സാധ്യമല്ല. അത് വരാൻ വേണ്ടി പോകുന്ന കാര്യമാണ്. ഇനി വരാൻ വേണ്ടി പോകുന്ന ഒരു സെക്കൻഡ് നേരത്തേക്ക് എൻ്റെ ജീവിതത്തിൽ ആയുസ്സുണ്ടാകുമോ എന്ന് പറയാൻ പോലും സാധ്യമല്ല. പിന്നെയുള്ളതോ നിലനിൽക്കുന്ന ഒരേ സെക്കൻഡാണ്. നീ നിലനിൽക്കുന്ന ആ ഒരു സെക്കൻഡ് ഉണ്ടല്ലോ, ആ സെക്കൻഡാണ് നിന്റെ ജീവിതം. ആ സെക്കൻഡിനെ പരമാവധി ഉപയോഗപ്പെടുത്തലാണ് ഒരു മുസൽമാന്റെ വിജയത്തിന്റെ അടിസ്ഥാനം. സെക്കൻഡുകളെ ജീവിതത്തിലൂടെ അവൻ കടന്നു പോകുന്ന സെക്കൻഡുകളെ പരമാവധി ഉപയോഗപ്പെടുത്തുക, നന്മകളാൽ സമ്പുഷ്ടമാക്കുക.
മഹാന്മാരായ പണ്ഡിതന്മാർ സമയത്തെക്കുറിച്ച് നന്നായി ബോധവൽക്കരിക്കുന്നുണ്ട്. അവരുടെ പ്രഭാഷണങ്ങളിലും അവരുടെ ഗ്രന്ഥങ്ങളിലും അവരുടെ വാക്കുകളിലും ആ വിഷയം നന്നായി മുഴച്ചു നിൽക്കുന്നതായിട്ട് കാണാം. അതുപോലെ സമയത്തെ നന്നായി ഉപയോഗപ്പെടുത്താനും നന്മകൾ കൊയ്തെടുക്കാനുള്ള ചില നേരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ അതിനെ പരമാവധി ചൂഷണം ചെയ്യാനും അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിക്കുന്നുമുണ്ട്. ഇത് ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്തിന്റെ ദിനരാത്രങ്ങളാണ്. എന്നാൽ കേട്ടോ, ഈ ദിനരാത്രങ്ങളിൽ ചില സമയങ്ങളുണ്ട്, ചില നേരങ്ങളുണ്ട്, പാപങ്ങൾ പൊറുക്കപ്പെടുന്ന സമയങ്ങളോ ദുആക്ക് ഉത്തരം നൽകുന്ന സമയങ്ങളോ ചോദ്യത്തിന് അല്ലാഹു തആല ഉത്തരം നൽകുന്ന ചില സമയങ്ങൾ ഈ ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്തിൽ കടന്നു വരുന്നു. മൻ അഹിയൽ ലയാലിയൽ ഖംസ വജബത് ലഹുൽ ജന്ന. മൻ അഹിയൽ ലയാലിയൽ ഖംസ, അഞ്ച് രാവുകളെ ആരെങ്കിലും ജീവിപ്പിച്ചു കഴിഞ്ഞാൽ, അഞ്ചു രാവുകളെ ആരാധന കൊണ്ട് സമ്പുഷ്ടമാക്കി കഴിഞ്ഞാൽ വജബത് ലഹുൽ ജന്ന, അയാൾക്ക് സ്വർഗം നിർബന്ധമായി എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. സ്വർഗം നേടിയെടുക്കാനുള്ള ചില സമയങ്ങൾ നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ലൈലത്തർവിയ വലൈലത്ത അറഫ വലൈലത്തൻ നഹർ വലൈലത്തൽ ഫിത്ർ വലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ. ഏതാണ് അഞ്ച് രാവുകളെന്നറിയോ? ഒന്ന് ദുൽഹിജ്ജയുടെ എട്ടാമത്തെ രാത്രിയാണ്, എട്ടാം രാവാണ്. വലൈലത്ത അറഫ, മറ്റൊന്ന് അറഫയുടെ രാവാണ്. മറ്റൊന്നോ വലൈലത്തൻ നഹർ, പെരുന്നാളിന്റെ രാവാണ്, വലിയ പെരുന്നാളിന്റെ രാവ്. ഈ മൂന്ന് രാവുകളും ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്തിലാണല്ലോ നിലകൊള്ളുന്നത്. ഇനി വരാൻ വേണ്ടി പോവുകയാണ് ആ ആ രാവുകൾ. അള്ളാഹുവേ, ആ രാവുകൾ ധന്യമാക്കാൻ ഞങ്ങൾക്ക് നീ നല്ല മനസ്സ് നൽകണേ അല്ലാ. വലൈലത്തുൽ ഫിത്ർ, നാലാമത്തെ രാവ് ചെറിയ പെരുന്നാളിന്റെ രാവാണ്. ഈ ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളിന്റെയും രാവ് ഒരുപാട് ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്, പുണ്യങ്ങൾ കൊയ്തെടുക്കാനുള്ള രാവാണ്. പക്ഷേ സങ്കടത്തോടെ പറയട്ടെ, വളരെ ഖേദത്തോടെ ഇവിടെ ആവർത്തിക്കട്ടെ, ഈ ഈ പെരുന്നാളിന്റെ രാവുകൾ നമ്മൾ എങ്ങനെയാ ചെലവഴിക്കുന്നതോ? പല ആളുകളും പല കോലത്തിലും ചെലവഴിക്കുകയാണ്. പടക്കം പൊട്ടിച്ചിട്ട് പോലും ഇസ്ലാമിന്റെ ബൗണ്ടറിക്ക് പുറത്ത് നിൽക്കുന്ന സമ്പ്രദായങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ട് സന്തോഷത്തിന്റെ പേര് പറഞ്ഞിട്ടോ ആ പെരുന്നാളിന്റെ രാവുകളെ മലീമസമാക്കുന്ന മുസ്ലിമീങ്ങളില്ലേ? അവരുടെ കാര്യമത്ര ഖേദകരമാണ്. ഇനി അഞ്ചാമത്തെ രാവേതാണ്? വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാനിന്റെ പതിനഞ്ചാം രാവാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അഞ്ച് രാവുകളിലെ സമയങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തുക. അങ്ങനെ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നന്മയുടെ മുഹൂർത്തങ്ങളെ, നന്മയുടെ സമയങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് സ്വർഗത്തിലേക്കുള്ള പാതയും എളുപ്പമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.